Thank God, സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവസേനയിലായിരിക്കുമ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ച ഒരു ചോദ്യം, എനിക്കൊരു ക്ലാരിറ്റി കിട്ടേണ്ടതിന് വേണ്ടി. അപ്പോൾ ഈ ചോദ്യം എൻ്റേതല്ല, അല്ലെങ്കിൽ എൻ്റേത് മാത്രമല്ല, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടേതുമാണ്. ഈ ചോദ്യം ഇങ്ങനെ തന്നെയോ ഞാൻ പറയാൻ പോകുന്നത് പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രീതിയിലോ ചോദ്യം ഇതാണ്: നിങ്ങൾ നിങ്ങളോട് തന്നെയോ എന്നോടോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലുമോ ഒരിക്കലെങ്കിലും ചോദിച്ചിരിക്കാം. നിങ്ങൾ എങ്ങനെയുള്ളവരെങ്കിൽ അതൊരു പ്രശ്നമാണ് കേട്ടോ. എല്ലാവരും വിശ്വാസികളെന്ന് പേരുള്ള എല്ലാവരും ചോദിക്കത്തില്ല. പിന്നെ നമുക്കൊരു ദൈവമുണ്ട്, ആ ദൈവം നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും പരിഹാരം വരുത്തി തരുവാൻ മതിയായവനെന്ന് വിശ്വസിക്കുന്നവരിൽ നിന്ന് ഉയർന്നു വരാവുന്ന ഒരു ചോദ്യം. അപ്പോൾ നമുക്കൊരു ദൈവമുണ്ട്, ആ ദൈവം നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും പരിഹാരം വരുത്തി തരുവാൻ കഴിവുള്ളവനാണ് എന്ന് ആരാണ്? ഞാൻ പ്രഭാതമന്നയിലൂടെ പറഞ്ഞതാണോ? അല്ല. പിന്നെ വിശുദ്ധ വേദപുസ്തകം അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തനിക്കൊപ്പമായിരുന്ന ജനത്തിന് വേണ്ടത് നൽകി അതിനെ ഉറപ്പിച്ചു. ആമേൻ. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം കർത്താവ് അത് ചെയ്തു. നോക്കൂ, മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യത്തിൽ പത്രോസിന്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നു. യേശു അവർക്ക് സൗഖ്യം നൽകി. യേശുവിന് സൗഖ്യമാക്കുവാൻ കഴിയും. തീർന്നില്ല. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പത്രോസിന്റെയും ഒപ്പമുള്ളവരുടെയും തൊഴിൽ പ്രശ്നത്തിന് യേശു പരിഹാരം വരുത്തി. അവർ തൊഴിൽ ചെയ്തു, പക്ഷെ അവർക്കൊന്നും കിട്ടിയില്ല. എന്തായിരുന്നു തൊഴിൽ? മീൻപിടുത്തമായിരുന്നു. അവർ മീൻ പിടിക്കാൻ വേണ്ടി എന്താണോ അന്ന് വരെ ചെയ്തു വന്നത്, വല വീശുക, വീശി കിട്ടിയില്ല. പക്ഷെ യേശു ആ വല നിറയുവോളം അവർക്ക് നൽകി അവരുടെ തൊഴിൽ പ്രശ്നത്തെ പരിഹരിച്ചു. അപ്പോൾ യേശുവിന് രോഗത്തെ സൗഖ്യമാക്കുവാൻ കഴിയും, യേശുവിന് തൊഴിൽ പ്രശ്നത്തെ പരിഹരിക്കുവാനായിട്ട് കഴിയും. പിന്നെ നിങ്ങൾ മുൻപോട്ട് സുവിശേഷങ്ങൾ വായിച്ച് പോകുമ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയണമെങ്കിൽ, അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഒരു ലെവൽ, നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കും പരിഹാരം വരുത്തി തരുവാൻ യേശുവിന് കഴിയുമെന്ന് വിശ്വസിക്കുന്ന ആ ലെവലിലേക്ക് നിങ്ങൾക്ക് ഉയരണമെങ്കിൽ നാല് സുവിശേഷം നിങ്ങൾ നിർബന്ധമായിട്ടും വായിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് റെഫറൻസ് അടുത്ത് പറയുന്നില്ല. പത്രോസിന് പിന്നെയും പണത്തിൻ്റെ ആവശ്യം വരികയാണ്. ആ പണത്തിൻ്റെ ആവശ്യം എന്താണ്? നികുതി കൊടുക്കണം. നികുതി കൊടുക്കാൻ പണം തന്നെ വേണം. അപ്പോൾ യേശു എന്താ ചെയ്യുന്നത്? നീ ഒരു മീനിനെ ചൂണ്ടയിട്ട് പിടിക്കുക, അതിൻ്റെ വായ്ക്കകത്ത് നമുക്ക് രണ്ടുപേർക്കുമുള്ള ചതുർദ്രഹ്മ പണം ഉണ്ട്, നീ കൊണ്ടുപോയി നികുതി കൊടുക്കുക. അപ്പോൾ പണത്തിന് ആവശ്യം വന്നു. യേശുവിന് പണം നൽകുവാനും, ആർക്ക്? ഭക്തന്, യേശുവിൻ്റെ അടുക്കൽ ചെല്ലുന്ന ഭക്തന് പണം നൽകുവാനും കഴിയും. ആണേ, തീർന്നില്ല. അയ്യായിരം പുരുഷന്മാരും അവരുടെ പത്ത് പതിനായിരം പെണ്ണുങ്ങളും ഭാര്യമാരും, ആ പിന്നെ പത്തിരുപതിനായിരം കുഞ്ഞുമക്കളും എല്ലാം കൂടെ വലിയൊരു ജനസമൂഹം യേശുവിൻ്റെ അടുക്കൽ വിശന്നായിരുന്നു. യേശു അവർക്കെല്ലാവർക്കും തിന്ന് വയറ് നിറഞ്ഞ് ഏമ്പക്കം വിടുവാൻ കണക്കിന് ഭക്ഷണം നൽകി. അപ്പോൾ യേശുവിന് വിശക്കുന്നവന് ഭക്ഷണം നൽകുവാനും കഴിയും. മുറിയടച്ച് കണ്ണുനീരോടെ അയ്യോ ഇനി ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരുന്ന ശിഷ്യന്മാരുടെ അടുക്കൽ കടന്ന് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ യേശു, ലോകം തരാത്ത സമാധാനം നിങ്ങൾക്ക് തരുവാൻ യേശുവിന് കഴിയും. പക്ഷവാത രോഗി കിടക്കയോടെ നാലുപേർ ചുമന്ന് കർത്താവിൻ്റെ അടുക്കൽ വന്നു. കർത്താവ് പറയുന്നു, നിന്റെ പാപം ഞാൻ മോചിപ്പിച്ച് തന്നിരിക്കുന്നു. കർത്താവിന് നിങ്ങളുടെ പാപത്തെ മോചിപ്പിച്ച് തരുവാൻ കഴിയും കഴിയും. നിങ്ങൾക്ക് നിത്യജീവനെ നൽകുവാൻ കഴിയും. അപ്പോ എന്താണോ കർത്താവിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഈ ലോകത്തിൽ നിങ്ങൾക്ക് ജീവിക്കുവാൻ എന്താവശ്യമോ അത് തരുവാൻ യേശുവിന് കഴിയുമെന്ന് ബൈബിൾ അസന്നിഗ്ധമായി പറയുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് നിങ്ങൾ ചെവി കൊടുക്കരുത്. അപ്പോൾ യേശുവിന് കഴിയും. അങ്ങനെ വിശ്വസിക്കുന്നവരിൽ നിന്നുണ്ടാകുന്ന ചോദ്യം, ചോദ്യത്തിന് അടിസ്ഥാനം ബൈബിളിലെ ഈ വാക്യമാണ്. റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. കേട്ടല്ലോ, അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നൻ ആകുന്നു. നമ്മുടെ ദൈവം സമ്പന്നൻ ആകുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് സംശയത്തിന് ഇട നൽകാതെ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ സമ്പന്നനാണ്. ആ സമ്പന്നത എത്രത്തോളമെന്ന് സുവിശേഷങ്ങളിലൂടെ നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഭക്തരുടെ ആവശ്യം എന്താണോ അത് നിവർത്തിച്ച് നൽകുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിഞ്ഞു. അവർക്ക് വേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പക്കലുണ്ടായിരുന്നു. അവൻ സമ്പന്നനാണ്, റിച്ചാണ്. എന്നാൽ അങ്ങനെ സമ്പന്നനായ ഒരു ദൈവം നമുക്കുണ്ടായിരുന്നിട്ടും പലപ്പോഴും എന്തുകൊണ്ട് നമ്മൾ ദാരിദ്ര്യത്തിൽ തുടരേണ്ടി വരുന്നു? ചോദ്യം അതാണ്. പോയിന്റ് മനസ്സിലായേ? പലരുടെയും മുഖം ചുളിഞ്ഞു. അയ്യേ, ഇങ്ങനത്തെ മെസ്സേജ് പറയുന്നത് എന്തിനാ, ഇങ്ങനെ ഇങ്ങനെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ. പ്രിയരെ, മൂന്നര വർഷക്കാലം കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഭൗതികമായ കാര്യങ്ങളാ ചെയ്തേ. എന്തിനാ നമ്മൾ കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിച്ച് മറച്ചു വയ്ക്കുന്നേ? പത്രാ പത്രോസിന്റെ അമ്മായിയമ്മയുടെ പനി യേശു മാറ്റി. അത് ഭൗതികമായ പനിയായിരുന്നു. രോഗം ബാധിച്ച് കിടന്നു. യേശുവിനും പത്രോസിനും ഒന്നും ശുശ്രൂഷ ചെയ്യുവാൻ കഴിയാത്ത വിധത്തിൽ പനിച്ച് പറിച്ച് അയ്യോ ആരെങ്കിലും എന്നെ ഒന്ന് അങ്ങനെ പറഞ്ഞ് കിടന്ന അവൾക്ക് സൗഖ്യം നൽകി. തുടർന്ന് അവൾ എഴുന്നേറ്റ് യേശുവിനൊപ്പമുള്ളവർക്ക് ശുശ്രൂഷ ചെയ്തു. അവളുടെ ശരീരത്തിൽ ആരോഗ്യം തിരിച്ചു വന്നു. അത് ഭൗതികമാണ്. അവളുടെ ശരീരത്തിന് രോഗമുണ്ടായിരുന്നു. യേശുവിന് ആ ശാരീരികമായ സൗഖ്യം നൽകുവാൻ കഴിയും. ആമേൻ. പത്രോസിന്റെ വല നിറഞ്ഞത് മായാ മത്സ്യങ്ങളെ കൊണ്ടല്ല. ഈ ഭൂമിയിൽ ഗലീല കടലിൽ, ആ കടലിലുള്ള മത്സ്യം അത് വിറ്റാണ് അതുവരെ അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. ആമേൻ. ആഹാരം കൊടുത്തത് വെറുതെ തിന്നു എന്നൊരു ഇല്യൂഷൻ അവർക്കുണ്ടായെന്നല്ല, അല്ലെങ്കിൽ നിങ്ങൾ നിത്യതയിൽ വാ, അവിടെ വെച്ച് നിങ്ങൾക്ക് ഞാൻ വയറു നിറയെ തരാമെന്നല്ല. മറ്റൊരു ആള് പറഞ്ഞ പോലെ ഇവിടെ ഒന്നുമില്ല, എല്ലാം അങ്ങ് സ്വർഗത്തിലേ ഉള്ളൂ, അങ്ങനെ അല്ല. യേശു അവർക്ക് വിശപ്പ് തീരുവാൻ തക്കവണ്ണം അവർ വരി വരിയായിട്ട് ഇരിക്കുന്നു.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ കുട്ട നിറച്ച് ആ അപ്പം കൊണ്ടുപോകുന്നു, അവർക്ക് വിളമ്പി കൊടുക്കുന്നു, അവർ തിന്നുന്നു, ഏമ്പക്കം വിടുന്നു. ഇതൊക്കെ ഭൗതികമായ കാര്യമാണ്. ആമേൻ. നമ്മൾ യേശു എന്ന് കേൾക്കുമ്പോൾ നമുക്കിത്തിരി ആ വിശ്വാസത്തിൽ നമ്മൾ ഇത്തിരി ഉയർന്ന ആൾക്കാരാണെന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താ യേശുവിനെ അങ്ങനെ എല്ലാ ഭൗതിക കാര്യങ്ങൾക്കും ഭൗതിക കാര്യങ്ങൾക്കാണ് യേശുവിൻ്റെ അടുക്കൽ ഒരു വലിയ കൂട്ടം വന്നുകൂടിയത്. യേശു ഭൗതിക കാര്യങ്ങൾ അവർക്ക് നൽകിയാണ് അവരെ തൃപ്തിപ്പെടുത്തിയത്. എന്നിട്ടാണ് നിത്യതയെക്കുറിച്ച് പറഞ്ഞത്. ഈ ലോകത്തിൽ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുവാൻ കഴിയാത്ത ഒരുവൻ, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾക്ക് കാണുവാൻ ഈ ലോകത്തിലെ കണ്ണുകൊണ്ട്, ജഡത്തിലെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയാത്ത ഒരു നിത്യതയെക്കുറിച്ചും അവിടെ നിങ്ങൾക്കായി ഒരുക്കപ്പെടുന്ന നിത്യമായ ഭവന ഭവനത്തെക്കുറിച്ചും നിത്യാനന്ദത്തെക്കുറിച്ചും പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയും? അത് ഇന്ന് ഈ കാലഘട്ടത്തിലുള്ള ഒത്തിരി പേർക്ക് മനസ്സിലാകത്തില്ല. പക്ഷേ യേശുവിന് നന്നായിട്ട് അറിയാം, ദൈവരാജ്യം ഇവൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ ഈ ലോകത്തിലെ അവൻ്റെയൊക്കെ ആവശ്യത്തിന് പരിഹാരം വരണം. അപ്പോൾ നമ്മുടെ യേശുവിന് കഴിയും. നിങ്ങളായിരിക്കുന്ന ഈ ദാരിദ്ര്യത്തിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന ഈ കടത്തിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന ഈ ഇല്ലായ്മയിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന ഈ നിരാശയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ യേശുവിന് കഴിയും. സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന ആ തൊഴിലിടത്തിൽ നീ പ്രതീക്ഷിക്കുന്നത് നിനക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നീ പ്രതീക്ഷിക്കുന്നത് നേടിയെടുക്കുവാൻ കഴിയുന്ന ജോലി നിനക്കില്ല. ആ തൊഴിൽ സാഹചര്യം അനുകൂലമല്ല. പത്രോസിന്റെ തൊഴിൽ സാഹചര്യം പോലെ നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നതാ ഇപ്പൊ കിട്ടുന്നില്ല. വല്ലാത്തൊരു ശൂന്യത അനുഭവിക്കുന്നുണ്ട്. നിന്നെ നിറയ്ക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. കാരണം എൻ്റെ ദൈവം സമ്പന്നനാണ്. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ ദൈവത്തിൻ്റെ സമ്പത്ത് നിന്നിലേക്ക് വരിക. യെസ്, യേശുവിൻ നാമത്തിൽ. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ, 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 ആമേൻ. ആ കർത്താവിൻ്റെ സമ്പത്ത് പത്രോസിന്റെ വലയിലേക്ക് വന്നത് സത്യമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ അവൻ സമ്പന്നനായതുകൊണ്ട് അവൻ്റെ സമ്പത്ത് നിങ്ങളിലേക്ക് വരും. ഓ ആമേൻ. ആ തൊഴിലിടത്തിൽ ആ സമ്പത്ത് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ, പ്രാപിക്കുവാൻ തക്കവണ്ണം കർത്താവ് ഒരുക്കും. അവൻ അതിന് തക്കവണ്ണമുള്ള ജോലി കർത്താവ് നൽകും. ആ കാത്തിരിപ്പിന് അറുതി വരുവാൻ പോകുക. ഓ thank God. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. എൻ്റെ ആവശ്യങ്ങൾക്കൊത്തവണ്ണമുള്ളത് ഞാൻ നേടുന്നൊരു ജോലി എനിക്ക് എൻ്റെ കർത്താവ് തരുവാൻ പോകുക. ആമേൻ, ആമേൻ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. കർത്താവ് സമ്പന്നനാണ്. മാതാവേ, നിന്റെ വീട്ടിലെ ആ ദാരിദ്ര്യത്തെ മാറ്റുവാൻ എൻ്റെ കർത്താവ് മതിയായവനാണ്. വയറ് നിറയെ കഴിച്ച് ഏമ്പക്കം വിട്ട് നിന്റെ ഭർത്താവും മക്കളും എഴുന്നേൽക്കുന്നത് കാണുവാൻ തക്കവണ്ണം, അതുപോലെ അവർക്കൊപ്പം ഇരുന്ന് ഭക്ഷിക്കുവാൻ തക്കവണ്ണം നിന്റെ അടുക്കളയിൽ സമൃദ്ധി തരുവാൻ എൻ്റെ കർത്താവിന് കഴിയും. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. കാരണം കർത്താവ് സമ്പന്നനാണ്. ആ സമ്പന്നന്റെ അടുക്കൽ വന്നവർ തിന്ന് തൃപ്തി പ്രാപിച്ചാണ് മടങ്ങിയത്. നിന്റെ ഭവനത്തിനകത്ത് ആ തൃപ്തി ഉണ്ടാകും. എല്ലാ കാര്യത്തിലും റിച്ചായിട്ടുള്ള കർത്താവുള്ളത് കൊണ്ട് ആ ഒരു സമ്പന്നതയുടെ അനുഭവം. സമ്പന്നത എന്ന് പറയുമ്പോൾ പണം മാത്രമായിട്ട് നിങ്ങൾ കണക്കാക്കരുത്.
അവൻ എല്ലാത്തിലും ഒത്തിരി ഉള്ള എല്ലാത്തിലും ഒത്തിരി ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ സമ്പന്നത എന്ന് പറയും. അവൻ സ്നേഹത്തിൽ സമ്പന്നനാണ്, അവൻ ആരോഗ്യത്തിൽ സമ്പന്നനാണ്, ഇങ്ങനെ നമ്മൾ പറയാറില്ലേ? അതുപോലെ തന്നെ കർത്താവിൻ്റെ കയ്യിൽ ഉണ്ട്, ഒരുപാടുണ്ട്. അവൻ സമ്പന്നനാണ്. നിങ്ങൾക്ക് വേണ്ടത് എല്ലാം വേണ്ടുവോളം തരുവാൻ കർത്താവിൻ്റെ പക്കലുണ്ട്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് വേണ്ടുവോളം തരുവാൻ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അത് സൗഖ്യമായി വെളിപ്പെടുക. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, ആ സൗഖ്യം വ്യാപരിക്കുക. ആമേൻ, ആമേൻ, ആമേൻ. പനി വിട്ടുമാറി ആ സഹോദരി എഴുന്നേറ്റ്, പത്രോസിന്റെ അമ്മാവിയമ്മ എഴുന്നേറ്റ് യേശുവിനും ഒപ്പമുള്ളവർക്കും ശുശ്രൂഷ ചെയ്തതുപോലെ ആ രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ പോകുക. നീ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം നിന്റെ മേൽ ആ സൗഖ്യം വെളിപ്പെടുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അവൻ സ്നേഹത്തിൽ സമ്പന്നനാണ്. ആ സമ്പന്നത നിന്റെ ഭർത്താവിന്റെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ അവൻ നിന്നെ സ്നേഹിക്കുവാനായിട്ട് തുടങ്ങും. യെസ്, ആമേൻ. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. സഹോദര, ആ സമ്പന്നത നിന്റെ ഭാര്യയുടെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ അവൾ നിന്നെ സ്നേഹിക്കുവാനായി തുടങ്ങും. ആമേൻ, ആമേൻ. എൻ്റെ യേശുവിൻ്റെ പക്കലുണ്ട്. ആ സ്നേഹം നിങ്ങളുടെ ജീവിതത്തെ പണിതുയർത്തും. ആ കടബാധ്യതയിൽ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടതിൻ്റെ കർത്താവിൻ്റെ പക്കലുണ്ട്. ആ സംരംഭം മനോഹരമായി അനുഗ്രഹീതമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടത് ചിലത് നിനക്ക് കിട്ടേണ്ടത് ആവശ്യമുണ്ട്. അത് നിന്റെ കരങ്ങളിൽ തരുവാൻ എൻ്റെ യേശുവിന് കഴിയും. മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഒരു വലിയ എമൗണ്ട് വേണം, അല്ലെങ്കിൽ അവരുടെ പഠനം പൂർത്തിയാക്കുവാൻ കഴിയത്തില്ല, ആ രാജ്യത്ത് കടന്നു പോകുവാൻ കഴിയത്തില്ല. മാതാവ് വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുകയല്ലേ? എൻ്റെ യേശുവിൻ്റെ പക്കലുണ്ട്. എൻ്റെ യേശു സമ്പന്നനാണ്. നീ വിളിച്ചപേക്ഷിക്കുന്ന, നീ വിശ്വസിക്കുന്ന നിൻ്റെ യേശു സമ്പന്നനാണ്. ബൈബിൾ പറയുന്നു സമ്പന്നനാണ്. ആമേൻ. ബട്ട് എനിക്കത് അനുഭവിക്കുവാൻ കഴിയുന്നില്ലല്ലോ, ആ സമ്പത്ത് എന്നിലേക്ക് എത്തുന്നില്ലല്ലോ. അതാണ് വിഷയം. യേശു സമ്പന്നനാണ്, ദാരിദ്ര്യത്തോടെ നമ്മളുണ്ട്, പക്ഷേ യേശുവിൻ്റെ സമ്പത്ത് നമ്മിലേക്ക് എത്തുന്നില്ലല്ലോ. എന്തുകൊണ്ട്? ആ ചോദ്യത്തിന് ഉത്തരമാണ് കർത്താവിൻ്റെ അടുക്കൽ നിന്ന് ഞാൻ പ്രാപിച്ചത്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഉള്ളത് തന്നെയാണ്. പക്ഷെ പലപ്പോഴും വിശുദ്ധ വേദപുസ്തകം വെറുതെ വായിച്ചു പോയാൽ നമുക്ക് ക്ലിക്കാകത്തില്ല. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ നമ്മളായിരുന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകും. നമ്മൾ പരന്ന വായനയിലൂടെ അല്ലെങ്കിൽ വചന പഠനത്തിനായി വായിച്ചു പോകുമ്പോൾ നമുക്ക് കിട്ടാത്ത പല ഉത്തരങ്ങളും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ചോദ്യം ചോദിച്ചായിരിക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇവിടെ വ്യക്തമായി പൗലോസ് അപ്പോസ്തലൻ തന്നെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ സമ്പന്നത എന്തുകൊണ്ട് ഭക്തരിലേക്ക് എത്തുന്നില്ല? അപ്പോൾ അതിനുള്ളൊരു കാരണം ശ്രദ്ധിക്കുമല്ലോ. പത്താം അധ്യായം ആറ് ഏഴ് വാക്യങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിനെ ഇറക്കേണം എന്ന് വിചാരിച്ച് ആർ സ്വർഗത്തിൽ കയറും എന്നോ, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് കയറ്റേണം എന്ന് വിചാരിച്ച് ആർ പാതാളത്തിൽ ഇറങ്ങുമെന്നോ നിന്റെ ഹൃദയത്തിൽ പറയരുത്. ശ്രദ്ധിച്ചോളണമേ. അതിനുശേഷമാണ് കർത്താവിൻ്റെ സമ്പന്നതയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ആ സമ്പന്നത നമ്മിലേക്ക് എത്തണമെങ്കിൽ ആ സമ്പന്നത പ്രതീക്ഷിക്കുന്നവർ എങ്ങനെ ആയിരിക്കണം? കർത്താവ് യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തു വിശ്വസിക്കുന്ന ഒരു വിഭാഗം. ഇനി അവരുടെ ഒരു ചോദ്യമുണ്ടാകും, കർത്താവ് യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി, വീണ്ടും പല അത്ഭുതങ്ങളും ചെയ്തു, സ്വർഗാരോഹണം ചെയ്തു. അപ്പോൾ ആ കർത്താവിനെ എങ്ങനെ സ്വർഗത്തിൽ നിന്ന് താഴെ ഇറക്കാൻ കഴിയും? എങ്ങനെ? ആര്? ഈ രണ്ട് ചോദ്യം. ആമേൻ. സ്വർഗത്തിലാണല്ലോ, എങ്ങനെ അവനെ താഴെ ഇറക്കും? ആരവനെ താഴെ കൊണ്ടുവരും? അല്ലേ? സ്വർഗത്തിലാണ്, അതുവരെ ഓക്കെ. പക്ഷേ അവൻ എങ്ങനെ താഴെ വരും? ആരവനെ താഴെ ഇറക്കും? ഇനി ചിലർ അവിടെയും എത്തിയിട്ടില്ല, സ്വർഗത്തിൽ കയറിയതുവരെ എത്തിയിട്ടില്ല. കർത്താവ് യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, മീൻസ് അതുവരെയുള്ള വിശ്വാസം വെച്ചിട്ട് പാതാളത്തിലേക്ക്, ആ പാതാളത്തിലേക്ക് ഇറക്കപ്പെട്ടിരിക്കും. ഇനി പാതാളത്തിൽ ഇറങ്ങി അവനെ ആര് കയറ്റും? എങ്കിലല്ലേ ഉയർപ്പ് സാധ്യമാവുള്ളൂ, അല്ലേ? അപ്പോൾ ഈ ഉയർപ്പ് സാധ്യമാകണമെങ്കിൽ ആരെങ്കിലും ഇറങ്ങണമല്ലോ. ആരിറങ്ങും? എങ്ങനെ ഇറങ്ങും? അപ്പോൾ വലിയൊരു മിറക്കിൾ, ഒരു വലിയ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി, അതാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണവും ഉയർപ്പും. അപ്പോൾ ഈ ഉയർപ്പ് എങ്ങനെ സാധ്യമാകും? ഒരു ശരാശരി വിശ്വാസിക്കുണ്ടാകാവുന്ന ചോദ്യമാണ്, എങ്ങനെ, ആര്? നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മിലുണ്ടാകുന്ന ചോദ്യവും ഇത് തന്നെയാണ്, ആര്, എങ്ങനെ? ആമേൻ. നല്ലൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നല്ല വരുമാനമുള്ളൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ ചോദ്യം ഉണ്ടാകും, ആര് എന്നെ സഹായിക്കും? ആരിലൂടെയാണ് എനിക്കൊരു വഴി തുറന്ന് വിട കിട്ടുന്നത്? ആരാണ് എന്നെ ഒന്ന് ഗൈഡ് ചെയ്യുന്നത്? ആരാണ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നത്? അല്ലേ? ആര്? ഇനി എങ്ങനെ, എനിക്കിതെങ്ങനെ? ഓ സ്തോത്രം, പറയാനോ കൊള്ളാം, പക്ഷെ എനിക്കെങ്ങനെ കിട്ടും? എനിക്കെങ്ങനെ ആ ജോലി കിട്ടും? എനിക്കെങ്ങനെ ആ രാജ്യത്ത് കടന്നു പോകാൻ കഴിയും? കാരണം ഞാനിങ്ങനെ, അല്ലേ, നമുക്കൊരുപാട് പരിമിതികളുണ്ട്. ഇത് പറയരുത്. ആമേൻ. എങ്ങനെ, ആര്, ഇതിനെക്കുറിച്ച് നീ ചിന്തിക്കേണ്ട. കാരണം നീ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നു, ദൈവത്തിന് കഴിയും നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്. പ്രാർത്ഥിക്കുന്ന സഹോദരാ, സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത് നിങ്ങളുടെ കഴിവിനും പ്രാപ്തിക്കും ഒത്തവണ്ണമുള്ളതല്ല, ദൈവത്തിൻ്റെ കഴിവിനും പ്രാപ്തിക്കും ഒത്തവണ്ണമുള്ളതാണ്. അതിൽ വിശ്വസിക്കുവാൻ തയ്യാറാകുക. അപ്പോൾ ആര്, എങ്ങനെ എന്നുള്ള ചോദ്യം അങ്ങ് മാറ്റിക്കളയുക. നോക്കൂ, അവിടെ തന്നെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ അതെന്ത് പറയുന്നു? വചനം നിനക്ക് സമീപമായി നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസവചനം തന്നെ. വിശ്വാസവചനം എന്തിനു വേണ്ടിയുള്ളതാ? വിശ്വസിക്കുവാൻ വേണ്ടിയുള്ളതാ. ആമേൻ. അപ്പോൾ വിശ്വാസം നിങ്ങളിൽ ഉണ്ടാകണം. ആ അവിശ്വാസത്തെ മാറ്റിക്കളയണം. ആര്, എങ്ങനെ, ഇത് അവിശ്വാസമാണ്. നിങ്ങൾ എത്ര ഭക്തനെന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ഒരു വിഷയവുമായി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ അതിനൊരു പരിഹാരം നിങ്ങളിൽ തന്നെ തോന്നുകയോ അല്ലെങ്കിൽ ആരതിന് പരിഹാരം വരുത്തുമെന്നോ എങ്ങനെ പരിഹാരം ഉണ്ടാകുമെന്നോ നിങ്ങൾ ചിന്തിക്കുകയോ ചെയ്താൽ നിങ്ങൾ അവിശ്വാസത്തിലായിരിക്കുന്നു. ബ്ലൈൻഡായി നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയണം. സഹോദരി, ആ കോടതിയിൽ നിന്ന് നീ ഒറ്റയ്ക്കല്ല, നിന്റെ ഭർത്താവുമായി ഒരുമിച്ച് തന്നെ വരും. ആമേൻ. സാഹചര്യം നോക്കരുത്. ആരെന്ത് ആരോട് പറയും, നിന്റെ ഭർത്താവിൻ്റെ മനസ്സ് എങ്ങനെ മാറും, ഇതൊന്നും നീ ചിന്തിക്കണ്ട. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കും. ഓ thank God. യേശുവിൻ നാമത്തിൽ ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. സഹോദരൻ, നിങ്ങൾ ഒരുമിച്ച് തന്നെ ജീവിക്കും. അമേൻ, ആമേൻ, ആമേൻ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആര് പറഞ്ഞിട്ട് ജോലി കിട്ടും? സ്കോർ നോക്കി സ്കോർ നോക്കി അതല്ല, ആ സ്കോറിനനുസരിച്ചല്ല നിനക്ക് ആ രാജ്യത്തിൽ പ്രവേശനം സാധ്യമാകുന്നത്. എൻ്റെ കർത്താവിന് കഴിയും ആ രാജ്യത്തിലേക്ക് നിനക്കൊരു എൻട്രൻസ് ഒരുക്കി തരുവാൻ എൻ്റെ കർത്താവിന് കഴിയും. നോക്കൂ, പൗലോസും ശീലാസും കൂടെ യൂറോപ്പ് കീഴടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ നിങ്ങൾക്കത് കാണുവാൻ കഴിയും. എന്നാൽ ആ കാൽവെപ്പ് പോയി നിൽക്കുന്നത് എവിടെ? കാരാഗ്രഹത്തിനകത്താണ്. കാരാഗ്രഹത്തിനകത്ത് നിന്ന് പുറത്തോട്ടൊരു ഇല്ല, തടവാണ്, പുറത്തു വരാൻ പറ്റത്തില്ല. പക്ഷേ കർത്താവ് അവർക്ക് വേണ്ടി യൂറോപ്പിലേക്കുള്ളൊരു വലിയ വാതിൽ ആ കാരാഗ്രഹത്തിൽ നിന്ന് തുറന്നു കൊടുത്തു. ആമേൻ. ലോകപ്രകാരമാണെങ്കിൽ ആ കാരാഗ്രഹം ആ രാജ്യത്ത് അങ്ങനെ ഒരു കേസിൽ പിടിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടാൽ ലോകപ്രകാരം ചിന്തിച്ചാൽ അവർ നാട് കടത്തും, അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ആണേ? സ്തോത്രം. അത് തന്നെയാണ് സംഭവിച്ചത്, കാരാഗ്രഹത്തിനകത്താക്കി. പക്ഷെ കർത്താവ് അവിടെ നിന്ന് യൂറോപ്പിലേക്ക് വിശാലമായൊരു വാതിൽ തുറന്നു. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നീ ആയിരിക്കുന്ന ആ സാഹചര്യം മടങ്ങിപ്പോകേണ്ട, അല്ലെങ്കിൽ അവർ കയറ്റിവിടുന്ന ആ സാഹചര്യത്തിൽ നിന്ന് കർത്താവ് നിനക്ക് അവിടെ ഒരു വാതിൽ തുറന്നു തരും. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. അപ്പൊ എങ്ങനെ, ആര്, ചോദ്യത്തിന് പ്രസക്തിയില്ല. മാതാവേ പിതാവേ, എങ്ങനെ, ചോദ്യം അതാണ്, എങ്ങനെ ഈ കൂട്ടുകെട്ടിൽ നിന്ന് അവർ പുറത്തു വരും? എങ്ങനെ ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകും? ആരിവരോട് സംസാരിക്കും? ആര് സംസാരിച്ചിട്ടും കാര്യമില്ല. നീ സംസാരിച്ചിട്ട് കാര്യമുണ്ടോ? പിന്നെ നാട്ടുകാർ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷെ കർത്താവിന് കഴിയും അവരെ പുറത്തു കൊണ്ടുവരുവാൻ, അവരെ മനസാന്തരപ്പെടുത്തുവാൻ കർത്താവിന് കഴിയും. ഗദരദേശത്തിലെ ഭൂതഗ്രസ്തൻ നിനക്ക് സാക്ഷ്യം ചെല്ലുന്നു. ആർക്കും കഴിഞ്ഞില്ല. കെട്ടിയ കെട്ട് നോക്കി, അവൻ കെട്ടും പൊട്ടിച്ച് ഓടി രക്ഷപ്പെട്ടു. എന്നിട്ട് കല്ലറയിൽ പോയി കിടന്നു, വസ്ത്രമൊക്കെ വലിച്ചു കീറി, നാണക്കേട്. പക്ഷേ യേശു അവിടെ കാൽ വെച്ചതും ഭൂതം വിട്ടുപോയി. ആമേൻ. ആര് എങ്ങനെ, ചോദ്യത്തിന് പ്രസക്തിയില്ല, അത് അവിശ്വാസമാണ്. അതിനെ മാറ്റിക്കളഞ്ഞിട്ട് വിശ്വസിക്ക്, യേശു വരും, തലമുറകൾ വിടുവിക്കപ്പെടും. ആമേൻ. Thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ സ്തോത്രം. യേശു വരുമെന്നേ. മാതാവേ, നിന്റെ കണ്ണുനീരിന് അറുതി വരുവാൻ, നിന്റെ ഇന്നത്തെ അവസ്ഥ മാറുവാൻ, തലമുറകളെ കുറിച്ചുള്ള വേദനയും നിരാശയും കണ്ണുനീരും അത് മാറിപ്പോകുവാൻ, മാറ്റുവാൻ യേശു വരും.
ആ രോഗക്കിടക്കയിൽ യേശു വരും. ഒന്നും രണ്ടുമല്ല, മുപ്പത്തിയെട്ട് വർഷമാണ് പാവപ്പെട്ട മനുഷ്യൻ ഒരേ കിടപ്പ്. ദൂതൻ വരുന്നുണ്ട്, കുളം കലക്കുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ അല്ലേ? സുവിശേഷം നിങ്ങൾ വായിക്കണം. അതുകൊണ്ടാണ് ബാക്കി റെഫറൻസ് ഒന്നും പറയാതെ ഞാൻ പോകുന്നത്. നാല് സുവിശേഷവും വായിക്കണം. അപ്പോൾ ആര് എങ്ങനെയെന്നുള്ള ചോദ്യം നിങ്ങളിൽ നിന്ന് തനിയെ അങ്ങ് പോകും. തനിയെ അത് പോയാൽ തനിയെ വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കും. ആമേൻ. സമ്പന്നനായ കർത്താവിൽ നിന്ന് ആമേൻ. ആര് എങ്ങനെ, ആരുമില്ല എന്നെ അടുത്ത് കുളത്തിൽ ഇറക്കാൻ. ലാസ്റ്റായപ്പോൾ എല്ലാ ചിന്തയും പോയി. പുള്ളി അങ്ങനെ ഒരു കിടപ്പാണ്. മുപ്പത്തെട്ട് വർഷമായപ്പോൾ യേശു ചെന്നു അവനെ സൗഖ്യമാക്കി. യേശുവിലുള്ള സൗഖ്യം അവനിലേക്ക് പകരപ്പെട്ടു. യേശു വരും, നിങ്ങളെ സൗഖ്യമാക്കും. ഒത്തിരി നാളായി ഭാരപ്പെടേണ്ട, കർത്താവ് നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് വന്നിട്ടുണ്ട്. ഓഹ്, thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. യേശു വരും. യേശുവിൻ്റെ പക്കലുള്ളത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. നിങ്ങളുടെ ആത്മീയ ജീവിതം, വിശ്വാസ ജീവിതം, ശുശ്രൂഷാ ജീവിതം, അതെ, അത് പണിയുവാൻ യേശു വരും. യേശുവിൻ്റെ പക്കലുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് തരുവാൻ യേശുവിൻ്റെ പക്കലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ആര് എങ്ങനെയെന്നുള്ള ചോദ്യം അങ്ങ് ഒഴിവാക്കി കളയുക. നിങ്ങൾ ഏത് വിഷയവുമായിട്ട് ദൈവസന്നിധിയിലിരിക്കുമ്പോഴും ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. എങ്ങനെ അത് സംഭവിക്കും? ആര് അതെനിക്ക് വേണ്ടി ചെയ്യും? ഈ രണ്ട് കാര്യങ്ങൾ മാറ്റുമെങ്കിൽ യേശുവിലുള്ളത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇതാണ് വിശ്വാസം. അപ്പോൾ അതിനായി കർത്താവ് നിങ്ങളെ ഒരുക്കട്ടെ. വിശ്വാസത്തോടെ ഇന്നു മുതൽ പ്രാർത്ഥിക്കുക. കർത്താവിലുള്ള സമ്പത്ത് നിങ്ങളിലേക്ക് ഒഴുകിയെത്തി നിങ്ങളുടെ ദാരിദ്ര്യം മാറിപ്പോകട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. അതെ, നമ്മുടെ കർത്താവ് സമ്പന്നനാണ്. അവനിൽ വിശ്വസിക്കുവാൻ ഞങ്ങളിൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന വലിയ വിശ്വാസം, ആ വിശ്വാസത്തിൻ്റെ വ്യാപ്തി നിങ്ങളെയും ആ വിശ്വാസത്തിനൊപ്പം വളരുവാനും വളർന്ന് ആ സമ്പന്നരിൽ നിന്ന് വേണ്ടത് പ്രാപിക്കുവാനും പ്രാപ്തിയുള്ളവരാക്കി നിങ്ങളെ മാറ്റും. എല്ലാ മാസത്തിൻ്റെയും അവസാന ദിവസങ്ങളിൽ പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കും. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി മാത്രമായി അതിലൊരു ദിവസം പ്രെയർ ക്രമീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും പ്രൈസർ ഫാമിലിയുടെ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. നിങ്ങളൊരു ആരാധനയ്ക്ക് കടന്നു പോകുന്നില്ലെങ്കിൽ ലൈവായി ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് ആലയത്തിലേക്ക് കടന്നു വരിക. നിങ്ങൾക്കൊരു കൂട്ടായ്മയുടെ സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം. അതുപോലെ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പത്തര മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി തന്നെ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. അല്ല, പ്രൈസർ ഫാമിലി പ്രാർത്ഥിക്കും. വലിയ സാക്ഷ്യങ്ങൾ നിങ്ങളുടേതായി മാറും. ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ കടന്നു വരിക. എന്നാ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ പകലും അങ്ങ് ഞങ്ങളോട് സംസാരിച്ചു. പ്രിയപ്പെട്ടവർ ചോദിച്ച് ചോദിച്ച് വല്ലാതെ ഭാരപ്പെടുന്ന ചോദ്യം. കർത്താവെ, അങ്ങ് സമ്പന്നനായിരുന്നിട്ടും ഞങ്ങൾ ദാരിദ്ര്യത്തിൽ, ഞങ്ങൾ കഷ്ടതയിൽ, ഞങ്ങൾ ഇല്ലായ്മയിൽ തുടരേണ്ടി വരുന്നുവല്ലോ. ഇന്ന് കർത്താവെ, അങ്ങ് അവരോട് ഇടപെട്ട് ആ അവിശ്വാസത്തെ നീക്കി അങ്ങയുടെ സമ്പന്നതയിൽ നിന്ന് അവർക്ക് വേണ്ടത് നൽകി അവരെ അങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. അപ്പാ, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ ഇവർക്ക് നൽകി, നല്ല തൊഴിൽ മേഖലകൾ ഇവർക്ക് തുറന്ന് നൽകി ഇവരെ അങ്ങ് മാനിച്ചാട്ടെ. ഇവരുടെ എല്ലാ ഇല്ലായ്മകളും മാറട്ടെ, എല്ലാ ഞെരുക്കങ്ങളും മാറട്ടെ, എല്ലാ ശൂന്യതകളും മാറട്ടെ, കടഭാരം മാറട്ടെ, പലിശക്കടങ്ങൾ മാറട്ടെ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. യേശുവേ, ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. രോഗികൾ ഇന്ന് സൗഖ്യമാകട്ടെ അപ്പാ, അങ്ങ് തൊട്ട് സൗഖ്യമാക്കിയാട്ടെ. എല്ലാ രോഗബന്ധനവും അഴിഞ്ഞു മാറട്ടെ. ശാരീരികമായി മാനസികമായി തകർത്തുകൊണ്ടിരിക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. തലമുറകളുടെ ഭാവി അനുഗ്രഹമാകട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ അപ്പാ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ അപ്പാ. യേശുവേ, തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. അതിനു വേണ്ടിയുള്ളത് അവർക്ക് നൽകണമേ. പണമായും ബുദ്ധിയായും നല്ല അഡ്മിഷനുകളായും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. ആരോഗ്യം കുഞ്ഞുങ്ങൾക്കുണ്ടാകട്ടെ. ക്ലാസ്സുകൾ മുടങ്ങാതെ. സ്തോത്രം, ആമേൻ ആമേൻ. അതങ്ങനെ സംഭവിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. എല്ലാ ഡിവോഴ്സുകളും മാറിപ്പോകട്ടെ. ക്രിമിനൽ സിവിൽ കേസുകൾ മാറിപ്പോകട്ടെ. നല്ല തീർപ്പുണ്ടാകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതം പണിയപ്പെടട്ടെ. യെസ്, ഭവനങ്ങൾ പണിയട്ടെ. ഓ thank you Lord. മനോഹരമായ ഭവനങ്ങളിൽ പാർക്കട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. വിസാ പ്രോബ്ലങ്ങൾ മാറട്ടെ. ആമേൻ ആമേൻ. ഓ സ്തോത്രം. ഡ്യൂട്ടികൾ കിട്ടട്ടെ. ആമേൻ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ അങ്ങ് സമ്പന്നനെന്ന് വചനം പറയുമ്പോൾ ആ സമ്പന്നത അടിയനെ കേൾക്കുന്നവർ അടിയൻ അത് അനുഭവിക്കുവാൻ സ്വർഗം അങ്ങ് ഒരുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.